ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നമ്മുടെ നാട്ടിലെ ഒരു വ്ളോഗാണ് കേട്ടോ. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് എൻ്റെ നാട് ഏതാണെന്നുള്ളത്. pathanamthittaയാണ് എൻ്റെ നാട്. റാന്നി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോവാണ്. അപ്പം ഇവിടുന്ന് ട്രെയിനാണ് നമ്മൾ പോകുന്നത്. എറണാകുളത്തു നിന്നാണ് നമ്മൾ പോകുന്നത്. അപ്പം അങ്ങോട്ടേക്ക് നമുക്ക് കൂടുതൽ നമ്മൾ മെമൂനാണ് പോകുന്നത് കേട്ടോ. അപ്പം ആ നാട്ടിലെ കുറച്ച് വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളും ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അവിടുത്തെ കുറേ സ്ഥലങ്ങളും ഒക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് കരുതുന്നു. ഇത് നമ്മുടെ വീട്ടിലോട്ട് പോകുന്നൊരു വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ച കാണാൻ നല്ല രസമാണ്. മിക്ക വീഡിയോസിലും ഞാൻ ഈ ഒരു വഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. എൻ്റെ സ്ഥലത്തെ കാര്യങ്ങൾ കാണിക്കുമ്പോൾ ഞാനൊരു ഈ ഒരു വഴി എപ്പോഴും ഉൾപ്പെടുത്താറുണ്ട്. ഈ ഒരു വീടും ഈ ഒരു സ്ഥലം നല്ല രസമാണ്. അവർ നന്നായിട്ടാണ് ഇവിടെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. പോച്ചയൊക്കെ വളർന്നെന്ന് പറഞ്ഞാലും അവർ നന്നായിട്ട് വെട്ടി നല്ലൊരു രസമാണ് കാണാനായിട്ട്. അങ്ങോട്ടുള്ള വഴിയും എല്ലാം നല്ല രസമാണ് കാണാനായിട്ട്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോയിൽ എടുക്കുമ്പോൾ എത്രമാത്രം അത് കാണാൻ ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല രസമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഡിസംബറൊക്കെ ആകുമ്പോഴത്തേന് ഇവിടെ വെളുപ്പിനെ നല്ല മഞ്ഞും നല്ല ഒരു കാലാവസ്ഥയാണ് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് നമ്മുടെ അരുവിയിലേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു തോടുണ്ട്. അരുവി നമ്മൾ എല്ലാവരും പോയി കുളിക്കുന്നിടമാണ്. എന്നാലും നമ്മൾ കൂടുതലും പോയി നനച്ച് കുളിച്ച് പോകുന്നത് നമ്മൾ ഈ ഒരു തോട്ടിലാണ് കേട്ടോ. നല്ല രസമാണ്. ഈ ഒരു ഒത്തൊരു കാടിന് നടുക്കായിട്ടൊരു തോടെന്ന് പറയും. തോടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമോയെന്നറിയില്ല, പല സ്ഥലത്തും പല പേരാണല്ലോ പറയുന്നത്. ചിലയിടത്ത് പുഴ എന്ന് പറയും. അപ്പം നമ്മൾ അരുവിയിലേക്കാണ് പോകുന്നത്. അരുവിയിലേക്ക് പോകുന്ന വഴി ഇതാണ് കേട്ടോ. ഇതിനടുത്തായിട്ടൊരു പള്ളിയും ഒക്കെ ഉണ്ട്, മെയിൻ റോഡിലായിട്ട്. ഇതാണ് നമ്മുടെ അരുവി എന്ന് പറയുന്നത്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അരുവിക്കൽ എന്ന് പറയുന്ന. അരുവിക്കൽ എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഈ അരുവി ഉള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പേര് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു 3 പാർട്ടായിട്ടാണ് ഈ ഒരു അരുവിയുടെ ഇത് വരുന്നത്. അപ്പം നല്ല മഴയുള്ള, ഏകദേശം മഴ തോർന്ന ഇരിക്കുന്ന ആ ഒരു സമയത്താണ് ഞങ്ങൾ ഇവിടെ വരുന്നത്. അപ്പം അതിനിപ്പുറത്തായിട്ടും എന്താ വേണ്ട അരുവി 3 പാർട്ടായിട്ടാണിത് തിരിയുന്നത് കേട്ടോ. നല്ല മഴയാവുമ്പോൾ ആ 3 ഭാഗത്തും നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഉള്ള വഴിയാണ് ഇത്. തിരിച്ച് നമുക്ക് വീട്ടിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമുക്കൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. പക്ഷേ ഹൗസ് വാമിങ് നേരത്തെ ആയിരുന്നു, നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. ഇതാണ് വീട്. അപ്പോൾ നമ്മൾ വീട്ടുകാരെല്ലാം കൂടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വീടൊന്ന് കാണിക്കാം കേട്ടോ.
അമ്മയുടെ ചേട്ടത്തിയുടെ മോൻ്റെ വീടാണ് കേട്ടോ ഇത്. അപ്പം അവിടെ ചെന്ന സമയത്ത് അവർ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പ്രിപ്പറേഷനിലാണ് കേട്ടോ. കിച്ചൺ ഇതാണ് വരുന്നത്. പിന്നെ നമ്മളെല്ലാവരും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ നേരം രാത്രി അങ്ങനെ പോയി. പിന്നെ ഡാൻസും ഒക്കെ ബഹളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ റീലൊക്കെ ചെയ്തു. അത് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടുത്തെ രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. നല്ല രസമായിരുന്നു. ഇച്ചിരും കൂടെ നേരത്തെ എണീച്ചിരുന്നെങ്കിൽ ഇതിലും ഈ വീട് മൂടി നിൽക്കുന്ന രീതിയിൽ മഞ്ഞ് കാണാമായിരുന്നു കേട്ടോ. നമ്മൾ എണീച്ചത് ഏകദേശം ഒരു 7 മണി 7:30 ആയപ്പോഴാണ്.
മൂന്നാറിൽ പോകണ്ട, മൂന്നാർ പോകണ്ട, ഇവിടെ നിന്നാ മതി.
അതിന് മുന്നേ എണീച്ചാൽ ഇതിലും നല്ല മഞ്ഞ് കാണാമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഈ ഒരു കാഴ്ച കാണാനായിട്ട്. ഇപ്പം മഴയുള്ള സീസണിലാണെങ്കിൽ ഇതിലും നല്ല രസമാണ് കാണാനായിട്ടോ. നമ്മൾ പോയത് മഴ ഏകദേശമൊക്കെ കുറഞ്ഞുള്ള ഒരു ടൈമിലായിരുന്നു. അന്നേരം ആ ഒരു ടൈമിൽ ഇത്രയും മഞ്ഞാണെങ്കിൽ മഴയുള്ള സമയത്തൊന്ന് ആലോചിച്ച് നോക്കിയാൽ നല്ല രസമാണ്. അപ്പം ഞാൻ പറയുമായിരുന്നു മൂന്നാറിലൊന്നും പോകണ്ട, ഇവിടെ വന്നാൽ മതിയെന്ന് പറയുകയായിരുന്നു.
ഉടായിപ്പായിരിക്കും.
ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. Okay, thank you.